ഇന്നത്തെ ഉച്ചയൂണ് കഴിച്ചാലോ? ചോറൊക്കെ പ്ലേറ്റിലേക്ക് വിളമ്പിയിട്ടുണ്ട്. പിന്നെ അത് ചമ്മന്തി ഉണ്ട്, ചെമ്മീൻ ചമ്മന്തിയാണ്. അപ്പോൾ കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒന്ന് സാമ്പാറാണ്, നല്ല തേങ്ങ വറുത്തരച്ച സാമ്പാർ കറിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ മീൻ വറുത്തത് മത്തിയാണ്, മത്തിയും പിന്നെ അതിൻ്റെ പല്ലിനീനുണ്ട്. അപ്പോൾ കുറച്ചെടുത്തിട്ട് ആ ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം കേട്ടോ. മത്തി നല്ല ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ കൂട്ടി ഉണ്ടാക്കിയ മസാലയിൽ വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: സാമ്പാർ കറി, പിന്നെ ചമ്മന്തി, പിന്നെ മത്തി വറുത്തത്. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ സാമ്പാർ എടുത്ത് കുറച്ച് ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒരു പീസ് മത്തി എടുത്തിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്, സാമ്പാറും മത്തി പൊരിച്ചതും. ഇനി എല്ലാം കൂട്ടി കഴിച്ചാലോ? ആ ചമ്മന്തിയും സാമ്പാറും കൂടി ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ മത്തി വറുത്തിന്ന് ഒരു പീസ് എടുത്തിട്ട് പിന്നെ പലിഞ്ഞീനും കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.